സൂപ്പർ ഹിറ്റായി ഓടിയ സിദ്ദിഖ് ലാൽ mohanlal ടീമിന്റെ വിയറ്റ്നാം കോളനിയും prithvirajന്റെ പുതിയ മുഖവുമൊക്കെ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിൽ പാലക്കാട്ടെ കൽപ്പാത്തിയും ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ യാത്രയാണ് കൽപ്പാത്തിയിലേക്ക്. നിരവധി ക്ഷേത്രങ്ങളുള്ള കൽപ്പാത്തിയിൽ പ്രസിദ്ധമായ ഒന്നാണ് വിശ്വനാഥ ക്ഷേത്രം. നവംബർ മാസം തെപ്പരഥോത്സവം നടക്കുന്നത് ഇവിടെയാണ് കേട്ടോ. ക്ഷേത്രത്തിന് പുറത്തായിട്ട് രഥം സ്ഥാപിച്ചിരിക്കുന്നത് കാണാൻ സാധിച്ചു. കൽപ്പാത്തി ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണെന്ന് കാണാൻ സാധിക്കും. ധാരാളം വീടുകൾ ഇവിടെയുണ്ട്. നാലോളം അഗ്രഹാരങ്ങളും ഉണ്ട്. കൂടുതൽ ബ്രാഹ്മണ കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. ഇവരുടെ വീടുകളുടെ പ്രത്യേകത എന്നാൽ റോഡിനോട് ചേർന്ന് മുറ്റമില്ലാത്ത തരം വീടുകളാണ് കൂടുതലും. സിനിമകളിലൊക്കെ അരിമാവ് കൊണ്ട് കോലം വരയ്ക്കുന്നത് കാണാമെങ്കിലും ഇപ്പോ കോലം വര നന്നേ കുറവാണ്. ഒരു വീട്ടിലും കണ്ടില്ല എന്ന് തന്നെ പറയാം. ഇനി പെർമനന്റ് ആയിട്ട് പെയിന്റ് ഉപയോഗിച്ചോ മറ്റോ വരച്ച കോലങ്ങൾ ചില വീടുകളിൽ ഉണ്ടായിരുന്നു. വിശ്വനാഥ ക്ഷേത്രവും രസകരമാണ്. ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് വരെ വീടുകളുണ്ട്. ഇവിടെയൊക്കെ തന്നെ ആൾ താമസമുണ്ട്. ക്ഷേത്രത്തിന് പുറത്ത് എന്നാൽ ക്ഷേത്രമുറ്റത്തിനകത്ത് കൊടിമരത്തിനും നന്ദി മണ്ഡപത്തിനും ഇടയിൽ ക്ഷേത്രത്തിന് മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന ശിലാഫലകത്തിൽ കോലെഴുത്തിൽ ഒരു ലിഖിതമുണ്ട്. 1425-26 AD Palakkad രാജകുടുംബാംഗമായ ഇട്ടിക്കൊമ്പി അച്ഛൻ നൽകിയ ചില രേഖകൾ ഈ ലിഖിതത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തെളിവനുസരിച്ച് ക്ഷേത്രം അതിനു മുൻപ് സ്ഥാപിക്കപ്പെട്ടതായിരിക്കണം. എന്നാൽ കൊല്ലങ്കോട് വെങ്കിടനാരായണ അയ്യരുടെ ബ്രാഹ്മണ പത്നിയായ ലക്ഷ്മി അമ്മാളിന്റെ മാതൃകയിലാണ് ക്ഷേത്രം പ്രതിഷ്ഠിച്ചതെന്ന് ഗ്രാമവാസികൾ അവകാശപ്പെടുന്നു. അവരുടെ ഒരു സന്ദർശന വേളയിൽ അവർ കാശിയിൽ നിന്ന് ശിവലിംഗം കൊണ്ടുവന്നതായും കൽപ്പാത്തിയിലെത്തിയപ്പോൾ അവർ അന്നത്തെ പാലക്കാട് രാജാവിന്റെ സഹായത്തോടെ കൽപ്പാത്തിയിൽ ശിവലിംഗം പ്രതിഷ്ഠിച്ചു എന്നും ഒരു കഥയുണ്ട്. മൊബൈൽ ഫോൺ നിയന്ത്രിച്ചതുകൊണ്ട് ഉള്ളിൽ വീഡിയോ എടുത്തില്ല. ക്ഷേത്രം ചുറ്റി സഞ്ചരിച്ചു വന്ന സമയത്ത് വലതുവശത്തായിട്ടൊരു രസികൻ മരം കണ്ടു. ചുറ്റും കുറെ പ്രതിമകളൊക്കെയായിട്ട്. ഇടതുവശത്തു കൂടി നേരെ സഞ്ചരിച്ചപ്പോ നിള നദിയുടെ കൈവഴിയായ കൽപ്പാത്തിപ്പുഴ കാണാൻ സാധിച്ചു. നല്ല മനോഹരമായൊരു കാഴ്ചയാണ് കൽപ്പാത്തിപ്പുഴ. സന്തോഷത്തോടെ കുറെ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. കേരളത്തിലെ ആദ്യത്തെ ഹെറിറ്റേജ് വില്ലേജാണ് കൽപ്പാത്തി. കുറെ നേരം കൽപ്പാത്തിയിലെ കാഴ്ചകളൊക്കെ കണ്ടു നടന്നു. നിരവധി ക്ഷേത്രങ്ങളുണ്ട് കൽപ്പാത്തിയിൽ. ബ്രാഹ്മിൻസ് പ്യോർ എന്ന പേരിൽ ബ്രാൻഡ് ചെയ്തിട്ടുള്ള നിരവധി കച്ചവട സ്ഥാപനങ്ങളും അവിടെ കാണാൻ സാധിച്ചു. വീടുകളുടെ മറ്റൊരു പ്രത്യേകത അവയുടെയൊക്കെ പുറത്തേക്കൊരു തിണ്ണ വെച്ചിട്ടുണ്ട്. അവിടെ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കുന്നതും പരസ്പരം സോഷ്യലൈസ് ചെയ്യുന്നതും അവരുടെ ഒരു ഹോബിയാണെന്ന് തോന്നി. കൽപ്പാത്തി തെരുവുകളിൽ ഇങ്ങനെ നടന്നപ്പോ കുട്ടികൾ കളിക്കുന്നതും കുറെ പേര് സോഷ്യലൈസ് ചെയ്യുന്നതും പശുക്കളെ പാർക്ക് ചെയ്തിരിക്കുന്നതും ഒക്കെ കണ്ടു. കുറച്ചുകൂടി സഞ്ചരിച്ചപ്പോ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ഒരു കെട്ടിടം കാണാനായി. അതെങ്ങനെ സംഭവിച്ചു എന്ന് മനസ്സിലായില്ല. വീടുകളുടെ മുൻവശങ്ങളിൽ നാമജപങ്ങളും ദൈവങ്ങളുടെ ചിത്രങ്ങളും ഒക്കെ ആലേഖനം ചെയ്തത് കാണാൻ സാധിച്ചു.
ഇന്ന് വിശ്വനാഥ ക്ഷേത്രത്തിന്റെ പേരിലാണ് പ്രസിദ്ധമെങ്കിലും കൽപ്പാത്തി ഒരു ജൈന ബുദ്ധ കേന്ദ്രമായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. കല്ലിലെ പാദം എന്നാണത്രേ കൽപ്പാത്തിയുടെ അർത്ഥം. ബുദ്ധരും ജൈനരും ഒരുപോലെ താമരപ്പൂവിന് ദിവ്യത്വം കൽപ്പിച്ചിരുന്നു. ജിനദേവന്റെ പാദം താമരപ്പൂവാണെന്നും അതിന് മനസ്സ് പരിശുദ്ധമാക്കാൻ കഴിവുണ്ടെന്നുമുള്ള വിശ്വാസം കല്ലിൽ പാദവും താമരപ്പൂവും കൊത്തിവെച്ച് ആരാധിക്കുവാൻ പ്രേരണ നൽകി. മധുരൈ പട്ടണത്തിന് 19 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന രാജകൽപ്പാത്തി അനുകരിച്ചാണ് പാലക്കാട്ടെ കൽപ്പാത്തിയും ഉത്ഭവിച്ചിരിക്കുക എന്നാണ് അനുമാനം. ജൈന കേന്ദ്രമായിരുന്ന വയനാട്ടിലും ഒരു കൽപ്പാത്തിയുണ്ട്. ഇതൊക്കെ തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിരവധി തെളിവുകൾ ലഭ്യമാണെങ്കിലും അതൊക്കെ നമുക്ക് പിന്നീടൊരിക്കൽ നോക്കാട്ടോ. അപ്പൊ ശരി.